നമസ്കാരം. ഉത്സവം എന്ന ചിത്രത്തിലൂടെ തുടക്കം കുറിച്ച I V Sasi എന്ന സംവിധായകന്റെ ഓരോ സൃഷ്ടികളും തിയേറ്ററുകളിൽ വലിയ ചലച്ചിത്രോത്സവങ്ങളാണ് സമ്മാനിച്ചത്. പ്രേക്ഷക മനസ്സിൽ എന്നും തിളങ്ങുന്ന വർണ്ണപ്പകിട്ടുകളാർന്ന ഫ്രെയിമുകൾ നമുക്ക് വേണ്ടി ഒരുക്കിയ I V Sasi സാറിനെ കുറിച്ചുള്ള ഓർമ്മയിലെന്നും രണ്ടാം ഭാഗം. വർണ്ണപ്പകിട്ട് എന്ന് പറയുന്ന ഒരു സിനിമ ഒരു വലിയ ഹിറ്റാകുന്നു. അല്ലെങ്കിൽ ഈ മമ്മൂക്ക, ലാലേട്ടൻ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കരിയറിൽ ഇങ്ങനെ ഒരു ഡിപ്പ് വരും, ഹിറ്റ് വരും, ഡിപ്പ് വരും, ഹിറ്റ് വരും, ഇങ്ങനെ ഇങ്ങനെ അവരുടെ ഒരു ഒരു കരിയർ ഗ്രാഫ് ഉണ്ടല്ലോ. അതിൽ വർണ്ണപ്പകിട്ട് വളരെ നിർണായകമായിട്ടുള്ളൊരു നല്ല സിനിമയാണ്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ബാബുച്ചേട്ടനൊക്കെ ഒരു ഏതാണ്ട് പുതിയ എഴുത്തുകാരെന്നൊക്കെ പറയുന്ന ലിസ്റ്റിൽപ്പെട്ട ആളും ശശിയേട്ടൻ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള വളരെ മാജിക്കുകൾ അന്നേ ലെജൻഡാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
തൊണ്ണൂറുകളൊക്കെ ആകുമ്പോൾ തന്നെ ശശിയേട്ടൻ വലിയ ലെജൻഡായിട്ടുള്ള ഒരു ഡയറക്ടറുമാണ്. നിങ്ങളുടെ ഒരു കോംബോ അല്ലെങ്കിൽ എങ്ങനെയാണ് ശശിയേട്ടനോട് എന്നൊരു കഥ പറയുന്നത്, നിങ്ങളെ ശശിയേട്ടൻ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
ശശിയേട്ടനെ എൻ്റെ ഒരു ഫ്രണ്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഞാനന്ന് ഈ രണ്ട് മൂന്ന് ചെറിയ സിനിമകൾ, അങ്ങനെ സ്റ്റാർ വാല്യൂ എന്നുള്ള, സ്റ്റാർ വാല്യൂ ഇല്ല എന്നുള്ളതല്ല, ലോ ബഡ്ജറ്റ് സിനിമകളൊക്കെ ചെയ്ത്. അപ്പോൾ ശശിയേട്ടനെ കണ്ടിട്ട് ഞാൻ ആദ്യം സംസാരിച്ചത് പറഞ്ഞ കഥ ഇപ്പോഴും സിനിമയായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയൊക്കെ ചെയ്ത സംവിധായകൻ എന്ന നിലയിൽ ഒരു പീരീഡ് പിന്നെ ഫ്രീഡം ഫൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ് പറഞ്ഞത്. മൂപ്പർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൂപ്പര് പറഞ്ഞു, പക്ഷേ അതിന് പറ്റുന്നൊരു അവസ്ഥയിലല്ല സിനിമയിൽ പോകുന്നത്, വലിയ ബഡ്ജറ്റ് സിനിമയായിരിക്കും ആണത്. അപ്പോൾ പറഞ്ഞു, നല്ല കഥകളുണ്ടെങ്കിൽ പറയൂ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ശശാർ ഒരു ഹിന്ദി സിനിമ എന്നെ കാണിച്ചു. അത് ആ ഒരു മൂഡിൽ അതിൻ്റെ ഒരു പിന്നെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ളൊരു സബ്ജക്റ്റ് ആലോചിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു തിരക്കഥയൊക്കെ എഴുതി ശശാറിനെ വായിച്ച് കേൾപ്പിച്ചു. പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതങ്ങനെ ചെയ്യാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ജോക്കുട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ നാട്ടുകാരൻ ഫ്രണ്ട് സിനിമ ആലോചിക്കുകയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുള്ളി ആലോചിച്ച സിനിമ നടക്കാതിരിക്കുകയും. അപ്പോൾ ശശിയാർ അന്നൊന്നോട് പറഞ്ഞു, മോഹൻലാലിനെ പറ്റിയ കഥ വല്ലതും ഉണ്ടെങ്കിൽ നീ പറയണം, ലാൽ സാറ് ഒരു ഡേറ്റ്, ലാൽ ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രൊഡ്യൂസേഴ്സിനോട് പ്രൊഡ്യൂസറോട് പറഞ്ഞതുപോലെ ശശിയാർ ഇങ്ങനൊരു ഓഫർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ജോക്കുട്ടൻ ഞങ്ങൾ പോയിട്ട് ശശിയാറിൻ്റെ അടുത്ത് കഥ പറയുകയും ശശിയാർ കഥ കേട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട്, സ്ക്രിപ്റ്റാണ്, ഫുൾ സ്ക്രിപ്റ്റായിട്ട് പോയത്. അങ്ങനെ പിന്നെ മൂപ്പരുടെ കുറച്ച് കോൺട്രിബ്യൂഷൻസ്, കൂടുതൽ കുറച്ച് പുള്ളിയുടെ കുറച്ച് അഭിപ്രായങ്ങളും ഒക്കെ വന്നിട്ട് ലാൽ സാറിനെ പോയി കാണുന്നു. അപ്പോൾ എല്ലാം ഒരു ഒരാഴ്ചക്കുള്ളിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ഓ
ആ ലാൽ സാറിനെ കാണാൻ വേണ്ടി വീട്ടിൽ പോകുന്നു. അങ്ങനെയാണ് ലാൽ സാർ കഥ കേട്ട് അവിടെ വെച്ച് തന്നെ കൺഫേം ചെയ്യുന്നു. അവിടെ വെച്ച് തന്നെ പ്രോജക്റ്റ് ഓണാകുന്നു. പിന്നെ ഷൂട്ട് ഈ സിംഗപ്പൂരിലെ ഷൂട്ടിന് വേണ്ടി കുറച്ച് ഡിലേ ഒക്കെ വന്നുള്ളൂ, കുറച്ച് കാലങ്ങൾ കഴിഞ്ഞുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം റൈറ്റർ എന്ന നിലയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് എൻ്റെ കരിയറിലെ ഒരു സൂപ്പർ സ്റ്റാർ സൂപ്പർ ഡയറക്ടറുടെ പടത്തിലേക്ക് ഞാൻ എത്തുകയാണ്. ഒരു സ്വപ്നം പോലെയായിരുന്നു എനിക്ക് അത് ഫീൽ ചെയ്തത്.
നയൻറ്റി സെവനിലല്ലേ?
ninety seven release, ninety seven ഏപ്രിലാണ് വർണ്ണപ്പകിട്ട് release.
Ninety six ninety seven ninety seven
തൊണ്ണൂറ്റാറിലായിരിക്കും അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ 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 അതെ
ആ അതന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു, അതായത് ഏഴാം കടലിനക്കരെ എന്ന് പറയുന്ന ഒരു പടം സെവൻറ്റീസിന്റെ ലാസ്റ്റ് അമേരിക്കയിൽ പോയി,
എഴുപത്തെട്ടില്.
എഴുപത്തെട്ടില് അമേരിക്കയിൽ പോയി ഷൂട്ട് ചെയ്യാണ്. അന്നൊക്കെ അമേരിക്കയിൽ പോവുക ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പിന്നീട് അമേരിക്കയിൽ പോയപ്പോൾ ആ പടത്തിൽ ഇങ്ങനെ ഒരു കാർ ഇങ്ങനെ ഞെക്കുന്ന ഒരു സ്ഥലമുണ്ട്.
അതെ.
അന്ന് ഈ ഷൂട്ടിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അമേരിക്കയിലുള്ള ഒരു താരാട്സ് വിജയൻ ചേട്ടനാണ്.
ഉം, അതെ. വിജയേട്ടൻ.
വിജയൻ ചേട്ടനും ശശി സാറും കൂടെ പിന്നിൽ അനുതാര പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
യൂണിറ്റ്.
അതില് അനു ശശിയേട്ടന്റെ മോളും താര വിജയേട്ടന്റെ മോളുമാണ്, അല്ലേ?
ആ, വിജയേട്ടൻ്റെ മോള്. അതെ അതെ അതെ
പിന്നെ ഇവര് തന്നെ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞ പടം നിർമ്മിച്ചിട്ടുണ്ട്.
അതെ. ഏ, പുള്ളിയും ആ, ജോർജേട്ടനും.
ആ
ജോർജ് എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ അക്ഷരങ്ങളിലൊക്കെ എടുത്തില്ലേ പുള്ളി.
ആ വിജയതാര അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഉവ്വ ഉണ്ട്. അല്ല, ഞാൻ ഇത് പറയാൻ കാരണം ഈ വർണ്ണപ്പേട്ടിലോട്ട് വരുമ്പം സിംഗപ്പൂര് അടുത്തത് സിംഗപ്പൂര് പോയി ഈ പോയി വരവല്ല, ആ നാടിന്റെ എല്ലാ രസങ്ങളും പൂർണ്ണമായും സ്ക്രീനിൽ എത്തിക്കുക എന്ന് പറയുക.
സിംഗപ്പൂര്.
അതിലെ വെള്ളി നില തുള്ളികളോ ഞാൻ നേരത്തെ പറഞ്ഞ അതിലെ പാട്ട്, അല്ലെങ്കിൽ ഓക്കേല ഓക്കേല എന്നുള്ള പാട്ടിലേക്ക് ഇപ്പോഴും ഒരു റെഡ് ഓപ്പൺ കാറിൽ ലാലേട്ടൻ ഒരു ഗ്രീൻ ബനിയൻ ഇട്ട് വന്ന് നിൽക്കുന്നു.
അത്
ഒരു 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 വർണ്ണപ്പകിട്ടായിരുന്നു അത്. അതിൽ ഈ സിഗരറ്റ് കുറ്റി താഴെ ഇട്ടിട്ട് അതേ ചവിട്ടിയിട്ട് ഒരു ഡാൻസിന്റെ സ്റ്റെപ്പും പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങനത്തെ സാധനമുണ്ടല്ലോ, സിഗരറ്റ് ഇടല് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പാട്ടുകളെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ അതിൻ്റെയൊക്കെ ഒരു അതൊന്നും തിരക്കഥയിലല്ലല്ലോ, അതിനപ്പുറം ഒരു ക്യാരക്ടർ ഉണ്ടാക്കല്ലോ. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെയാണ് ശശിയേട്ടനുമായിട്ടുള്ള ഡിസ്കഷനിൽ നിങ്ങൾ നിൽക്കുന്നത്?
ശശാറ് എനിക്ക് തോന്നുന്നത് ഈ ശശാറ് ഈ മലയാളത്തിലെല്ലാം മാസ്റ്റർ ഡയറക്ടേഴ്സ് റൈറ്റേഴ്സിൻ്റെ എല്ലാം ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്ലേ സിനിമയാക്കിയ ശശിസാറാണെന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ബ്രായ സാറായാലും പിന്നെ എം ഡി സാറായാലും ദാമോദരൻ മാഷായാലും ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കഥകൾ മൂപ്പരെ ചെയ്യുമെന്ന് തോന്നുന്നു. മൂപ്പരെ ഈ ഇപ്പം നമ്മൾ കാണാത്ത പ്രശ്നങ്ങളിലൂടെ കഥയെ കൊണ്ടുപോവുക, നമ്മൾ കാണാത്ത ട്വിസ്റ്റുകളെ, അല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന, വെച്ചാൽ എനിക്ക് തോന്നുന്നു മൂപ്പരും ഞാനും കൂടെ തിരക്കഥ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോഴേ ഈ നമ്മളും എടുത്തു പോകും. കാര്യം വെച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വിട്ടിട്ട് വേറെ ഒരു ഇതിലേക്ക് എത്തും. മൂപ്പര് പക്ഷേ കാലത്ത് പോലെ ഇതല്ലാതെ ഒന്നും സംസാരിക്കത്തില്ലെന്ന് മാത്രമല്ല, ഉച്ച വരെ നമ്മൾ പറഞ്ഞെല്ലാം ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്ത കാര്യം പുള്ളി വൈകുന്നേരം അത് പൊളിക്കും. അങ്ങനെ ഈ ഇങ്ങനെ ആലോ എന്നുവെച്ചാൽ മുഴുവൻ സമയം അതിനുവേണ്ടി മാത്രമാണ് ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ മനസ്സിൽ ഈ ഇത്തരം വിഷ്വൽസും ഇത്തരം ആക്ടിവിറ്റീസ് എല്ലാം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അന്ന് ഞാൻ അധ്യാപകനായിരുന്നു.
പോകാൻ പറ്റിയില്ലല്ലോ അല്ലേ സിംഗപ്പൂര്
അപ്പോൾ എനിക്ക് വിസ, പാസ്പോർട്ട് ഇത് എൻ ഒ സി കിട്ടിയില്ല ഡി പി എന്ന് പോകാനായിട്ട്.
പോവാനായിട്ട്? ആ, അതുകൊണ്ട് അന്നത്തെ ഈ ഈ പറഞ്ഞ ഇത്രയും വലിയ സിനിമ എഴുതിയതല്ലാണ്ട് ഷൂട്ടിങ്ങിന് പോകാനുള്ള ഭാഗ്യമുണ്ടല്ലോ.
എനിക്ക് പത്മകുമാറായിരുന്നു അന്ന് അസോസിയേറ്റ്, മൂപ്പർക്കും കിട്ടിയില്ല പാസ്പോർട്ട്. അന്ന് ഞങ്ങൾ രണ്ടുപേരും പോയി. പകരം ബ്ലസ്സിയാണ് സിംഗപ്പൂർ ഷെഡ്യൂളിൽ അസോസിയേറ്റ് ആയിരുന്നു.
ആ, ബ്ലസ്സി സാറ് അദ്ദേഹമാണ് അതിന്റെ സിംഗപ്പൂർ പോകുന്നത്.
ബ്ലസ്സി സിംഗപ്പൂർ ഷെഡ്യൂൾ.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കണം. അതിപ്പോ ഒരു എഴുത്തുകാരൻ ഒരു പടം എന്ന് പറഞ്ഞ ഒരു പടമേ ഉള്ളൂ, അതിന്റെ പുറകെ നിൽക്കുകയാണ്. ഇത് ഈ പത്തും പന്ത്രണ്ട് പടം ചെയ്യുമ്പോഴേ ചന്ദ്രേട്ടൻ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഉച്ച വരെ ഒരു പടം, അതിന്റെ കഥയും കാര്യങ്ങളും കഥാപാത്രങ്ങളും എല്ലാം ഓർത്ത് വെക്കണം. വൈകിട്ട് ആറ് മണി തൊട്ട് വേറെ പടം ഡയറക്റ്റ് ചെയ്യണം, അതിന്റെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ ഓർത്ത് വെക്കണം. പിറ്റ് അടുത്ത ആഴ്ച വേറെ പടം ഡയറക്റ്റ് ചെയ്യണം, അതിന്റെ കഥയും കഥാപാത്രങ്ങളൊക്കെ ഓർത്ത് വെക്കണം. ഏ ഇതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ഏതോ പടത്തിന്റെ എഡിറ്റിംഗ് രാത്രി രണ്ടു മണിക്ക് നടക്കുന്നുണ്ട്, അവിടെ പോയിരിക്കണം. ഇതിന്റെ കൂട്ടത്തിൽ ഏതോ ഒരു പടം വെള്ളിയാഴ്ച റിലീസായിട്ടുണ്ട്, അതിന്റെ അഭിപ്രായങ്ങൾ കേൾക്കണം. ഇതിന്റെ പരിപാടി എങ്ങനെയാ സീമ ചേച്ചി, ഇത് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ കൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നേ?
എന്താ ഇതിന്റെ പണി ചെയ്ത ആള് പറ.
ഞങ്ങൾ ഒന്നിച്ച് ഒരു ദിവസം മൂന്ന് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ഏ
രാവിലെ ഉച്ച വരെ ഒരു സിനിമ, രാത്രി ഒമ്പത് മണി ഒരു സിനിമ, അതിനുശേഷം അടുത്ത സിനിമ, മൂന്ന് സിനിമയൊക്കെ
ആ ആ അല്ല, ഇവിടെ ഈ എപ്പിസോഡുകള് ഈ എപ്പിസോഡ് ആ
മൂന്ന് സിനിമ ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, മലയാളത്തിലെ നിങ്ങൾ അത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം മലയാളത്തിൽ അന്നത്തെ സിനിമ എന്ന് പറയുന്നത് തന്നെ എല്ലാവരും ഇവിടെ നിന്ന് കയറിപ്പോയി കുടമക്കത്ത് നിൽക്കുന്നത് സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്ത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല.
വേറെ ഒരു പരിപാടി, വേറെ ഒന്നും അറിയില്ല. എന്ത് സംസാരിച്ചാലും സിനിമ.
രവിയായിട്ട് ഇത് പറഞ്ഞാലും ഇപ്പൊ ഞാൻ ഇതിവിടെ ഷൂട്ട് ചെയ്യും.
ആ
നമ്മളിപ്പോ പ്രേക്ഷകർക്ക് നമ്മൾ ഈ ഓർമ്മയിലെന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ചില ദിവസം രണ്ട് എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തതെങ്കിൽ രാവിലെ ജോസ് പ്രകാശ് സാറിന്റെ എപ്പിസോഡും ഉച്ച കഴിഞ്ഞ് ജോൺസൺ മാസ്റ്റർ എപ്പിസോഡും ആയിരിക്കും.
ആ ആ
അപ്പൊ രാവിലെ തൊട്ട് ഉച്ച വരെ ജോസ് പ്രകാശ് എന്ന് പറയുന്നൊരു നടനാണ്. വില്ലൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, സിൽവർ ഹെഡ്, മുതല കുഞ്ഞുങ്ങള്,
അതെ
ഒക്കെ ഉണ്ട്.
കൊള്ളത്താവളം ഇവിടെ ആയിരിക്കും.
അതെ
ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോൺസൺ മാഷാണ് കംപ്ലീറ്റ് വേറെ പാട്ടുകള്, മെലഡി വരികളാണ്.
ആ ആ
ഏ ഇത് വെറുതെ ഇരുന്ന് ചോദ്യം ചോദിക്കാനിരിക്കുന്ന എനിക്ക് രണ്ട് ഫോൾഡർ തലേ തുറന്നു കഴിയുമ്പോൾ തന്നെ ഇത് രണ്ടും കൂടെ ജോസ് പ്രകാശും ജോൺസൺ മാഷും തമ്മിൽ ഇങ്ങനെ അടി. അപ്പോഴാണ് നിങ്ങൾ വലിയ കഥയും ഫുൾ ക്യാരക്ടറും കൂടി ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ചോദിക്കുന്നത്.
അതിന് വ്യത്യാസമുണ്ട്. കാരണം ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എന്തെങ്കിലും സംഭവിച്ചു പോയാലും നിങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല. ഞങ്ങൾ ഓരോ ദിവസവും നിലനിൽപ്പാണത്. അത് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾക്കില്ല, ലൈഫില്ല. ഞങ്ങൾക്കത് ചെയ്തേ പറ്റൂ.
ഇന്നത്തെ കാലമല്ല അന്നത്തെ കാലം.
അല്ല, അവിടെ അത് മാത്രമല്ല, ഓരോ ഇപ്പൊ നമ്മൾ അവിടെ വന്നിട്ട് തമിഴ് അഭിനയിക്കണ്, രാവിലെ ഉച്ചയ്ക്ക് തെലുങ്ക് അഭിനയിക്കണ്.
അല്ല, ഇന്നത്തെ കാലമല്ല അന്നത്തെ കാലം.
എന്ന് വെച്ചാല്
അന്ന് സിനിമ മാത്രമേ ഉള്ളൂ,
ആ
ആ എന്റർടൈൻമെന്റിന് മറ്റൊരു ഉപാധിയില്ല.
ബാക്കിയൊന്നുമില്ല. ഇന്ന് അതല്ലല്ലോ, ഇന്ന് എത്രയോ ഉണ്ട്. ഇന്ന് ഇപ്പൊ ഇപ്പൊ ഇതാ വന്നിരിക്കുന്നു, ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു,
ഇന്ന് സിനിമ എന്റർടൈൻമെന്റ് ആണ്. എന്റെ പ്രീ പ്രൊഡക്ഷൻ എന്റർടൈൻമെന്റ് ആയിട്ട് പുറത്തു വരും, റിവ്യൂ എന്റർടൈൻമെന്റ് ആയിട്ട് പുറത്തു വരും. ഏഹ് ഇതിന്റെ
ഞാനും സി എം എയും കൂടെയൊക്കെ എത്ര സിനിമകൾ പതിനാല് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് തീർത്തിട്ടുണ്ട്.
തീർക്കും.
ഫുൾ പിക്ചർ തീർത്തിട്ടുണ്ട്.
പതിനഞ്ച് ദിവസം ആ ഫുൾ പിക്ചർ അല്ലേ? അതെ, പതിനാല് ദിവസം കൊണ്ട് തീർക്കുന്ന ആൾക്കാരാ.
ആ
ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ തന്നെ പതിനാല് ദിവസം ഒരു സിനിമ ഷൂട്ട് ചെയ്യും.
നാല് പാട്ടുണ്ടാവും, നാല് ഫൈറ്റ് ഉണ്ടാവും, സീനും തീർക്കും.
ആ ആ ഇവിടെ ഇപ്പം നൂറ്റി ഇരുപത് ദിവസം വരും ചില സിനിമകളെല്ലാം.
ബാബുചേട്ടൻ അതിന് ശേഷം പിന്നീട് കുറെ കുറെ നവാഗതരായ സംവിധായകരെ വേറെ പലരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഒരു പാറ്റേൺ എങ്ങനെയാണ് ഇവർ ഈ ലെവലിൽ ഹോൾഡ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ശശാറിൻ്റെ കൂടെ പടം ചെയ്തതിൽ എനിക്ക് ഏറ്റവും, ഞാൻ മൂപ്പരുടെ മരണസമയത്ത് ടി വി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ കോട്ടയത്ത് ഗ്രീൻ പാർക്ക് ഹോട്ടൽ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവല്ല ഞാൻ പറയുന്നത്. ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ ഞങ്ങൾ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി താമസിക്കുകയാണ്. ഒരു ഒരാഴ്ചയോളം ഞങ്ങളിങ്ങനെ കോട്ടയത്ത് ലൊക്കേഷൻ ഹണ്ടിങ് ആണ്. അപ്പോൾ മൂപ്പര് വൈകിട്ട് വന്നിട്ട് കുളിച്ചിട്ട് എൻ്റെ മുറിയിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ വർത്തമാനം പറയും. അപ്പോൾ ഒരു ദിവസം പുള്ളി കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ടി വിയിലൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ഈ സിനിമ നേരത്തെ കണ്ടിട്ടുണ്ട്, ശശാറിൻ്റെ സിനിമയാണ്. ശശാർ വന്ന് ഇവിടെ നിന്നിട്ട് മാഗസിൻ എടുത്ത് നോക്കിയിട്ട് ടി വിയിലേക്ക് നോക്കി. അപ്പോൾ ഞാൻ മൂപ്പരുടെ റിയാക്ഷൻ ശ്രദ്ധിക്കുകയാണ്. ഇങ്ങനെ പുള്ളിയുടെ സിനിമ ആകുമ്പോൾ പുള്ളി നമ്മളൊന്ന് നോക്കുമല്ലോ.
ആ
പുള്ളി കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ സാറിൻ്റെ സിനിമയാന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പറഞ്ഞു, ഏ അല്ല എൻ്റെ സിനിമ, ഞാൻ സാറിൻ്റെ സിനിമയാണ്, ഇനി ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടാകും. കുറച്ച് നേരം കഴിഞ്ഞ് ബഹദൂർക്ക കയറുന്നപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ഏതൊരു പേര്, ആ ആലിംഗൻ, അങ്ങനെ ഏതൊരു പേര് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ഒരാൾ ഒരു ആൾ സിനിമ ചെയ്യുമ്പോഴേ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ, ഷൂട്ട് ചെയ്യുമ്പോഴേ, എഡിറ്റ് ചെയ്യുമ്പോഴേ, ഡബ് ചെയ്യുമ്പോഴേ, മിക്സ് ചെയ്യുമ്പോൾ, ഇതെല്ലാം കണ്ട ഒരാൾ അങ്ങേരുടെ സിനിമ അങ്ങേര് മറന്നു പോകണമെങ്കിൽ
അനുഭൂതി എന്ന് പറയുന്ന സിനിമ അന്ന് ഈ ജനപങ്കാളിത്തത്തോടെ ഒരു പക്ഷേ ലോകത്ത് അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല.
ഓ അതെ അതെ
ആ സമയത്ത് അന്ന് ഈ ഖുഷ്ബു, സുരേഷ് ഏട്ടൻ, ഇങ്ങനെയുള്ള വാണി വിശ്വനാഥൻ തോന്നുന്നു അല്ലേ?
അത്
കാസ്റ്റിങ്ങിന്റെ ഒരു പരിപാടി എങ്ങനെയാണ് ശശി സാറ് ചെയ്യുന്നത്?
അല്ല, അതേ ഈ സുരേഷ് ഏട്ടൻ്റെ അന്ന് ആക്ഷൻ ഹീറോ എന്ന നിലയിൽ പുള്ളി പീക്ക് ടൈമാണ്. അതുപോലെ ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യുന്ന സമയത്ത് ആണ് മൂപ്പര് ഇങ്ങനത്തെ ഒരു ഹ്യൂമർ, അതിനകത്തൊരു ഹീറോയിസം ഇല്ല, മൂപ്പരുടേതായ ഒരു ഡയലോഗ് വേർഷനോ ഒന്നുമില്ല, അല്ലാത്ത സിനിമയായിരുന്നു. പിന്നെ ഈ ശശിയേട്ടനായിട്ട് ഞാൻ തിരക്കഥ എഴുതിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ ലേഡി ക്യാരക്ടേഴ്സ് നല്ല ബോൾഡാകണമെന്ന് പുള്ളിക്ക് മസ്റ്റായ നിർബന്ധമുണ്ട്. ഇമോഷൻ സീനുകൾ സിനിമയിൽ ധാരാളം ഉണ്ടാവണം, അങ്ങനത്തെ ഒരു താല്പര്യം പുള്ളിക്കുണ്ട്. ഈ ലേഡി ക്യാരക്ടർ പിന്നെ നന്നാവണമെന്ന് പറയുന്നതിൻ്റെ ഞാൻ കുറച്ച് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ, ഇപ്പം സീമ ചേച്ചിയുടെ ശശിസാറിൻ്റെ സിനിമകളിലെ സീമ ചേച്ചിയുടെ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോൾഡ് ക്യാരക്ടേഴ്സ്. ഇപ്പം ആൾക്കൂട്ടത്തിനെ ആയാലും അക്ഷരങ്ങളായാലും ആരൂഢമായാലും അങ്ങനെ എല്ലാ സിനിമ.
അത് അവളുടെ രാവുകളിലെ രാജി മുതൽ ദേവാസുരത്തിലെ ഭാനുമതി വരെയും അവര് വളരെ സ്ട്രോങ് ആണ്.
ആ അതെ അതെ ആണ്.
ഏതെങ്കിലും സ്ഥലത്ത് ഹീറോ ഒക്കെ മെന്റലി ഒന്ന് വീക്കായാൽ പോലും അവിടെ വന്ന് പിന്തുണയ്ക്കുന്നൊരു കഥാപാത്രമായിരിക്കും അത്.
ഓ അതെ. അപ്പം നമ്മൾ എഴുതുമ്പോഴേ ഈ പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ സ്വഭാവത്തിലുള്ള ഹീറോയിൻസിൻ്റെ സീക്വൻസുകൾ വന്നാൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, പുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം വർണ്ണപ്പോട്ടിനകത്ത് പല സീനുകളിലും മീനയാണ് മോഹൻലാൽ സാറിനേക്കാൾ സ്കോർ ചെയ്യുകയും ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യുന്ന ഒത്തിരി സീനുകളുണ്ട്. അപ്പം ഈ ഈ പിന്നെ ഈ ഇപ്പം ആക്ട്രസ് ചെയ്യുമ്പോഴും പുള്ളിയുടെ മനസ്സിൽ സീമ ചേച്ചി പെർഫോം ചെയ്യുന്നതിനോടുള്ള ഒരു കമ്പാരിസൺ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അതുപോലെ ചെയ്യുന്നിടം വരെ പുള്ളി ചെയ്യിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പുതിയ അറിവാണല്ലോ.
അല്ല, അതെ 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 അതെ
അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
അല്ല, സ്ത്രീ കഥാപാത്രങ്ങളുടെ ബോൾഡായിട്ട് വരുന്നതിനകത്ത് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കും.
അതെ അതെ തീർച്ചയായും.
ശശിധരൻ്റെ പടത്തിനകത്തേക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കും. എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിനും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടാവും, അത് ഷുവറാണ്.
സീക്വൻസ്
ആ ആ
ബാബുച്ചേട്ടൻ പറഞ്ഞത് ഈ വേറൊരു ആർട്ടിസ്റ്റ് വന്ന് പെർഫോം ചെയ്താലും ഇത് സീമ ചേച്ചിയോളം ഒത്തോ അല്ലെങ്കിൽ ഇത് സീമ ചേച്ചി ചെയ്യുന്ന രീതിയുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇതിന്റെ ഫിനിഷിങ് ഫിക്സ്
ആ
അതെ, കമ്പയർ ചെയ്യാൻ പുള്ളി പറഞ്ഞ് കമ്പയർ ചെയ്യുന്നല്ലേ ഞാൻ പറഞ്ഞേ.
ചെയ്യുന്നത്.
ആ
മൂപ്പരുടെ സിനിമകളിൽ ഇപ്പം സ്ത്രീ കഥാപാത്രങ്ങളെ നമ്മുടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന സീമ ചേച്ചി, അതിന് സംശയമൊന്നുമില്ല.
അത്
അതെ.
അതെ
ഇൻസ്പിറേഷൻ സീമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ. അപ്പൊ അത് ആണ് പുള്ളിയുടെ മനസ്സിലുള്ള ആ സങ്കല്പം, ഹീറോയിനെ കുറിച്ചുള്ള സങ്കല്പം അങ്ങനെയാണ്.
അതെ
അപ്പൊ അതിനോട് കടപിടിക്കുന്ന രീതിയിലുള്ള എഴുത്തോ അഭിനയമോ ഒക്കെ വരുമ്പോൾ പുള്ളി ഹാപ്പിയാണ്, പുള്ളി ഓക്കെയാണ്.
അല്ലാതെ എനിക്ക് തോന്നിയിട്ടുള്ളത് സീമ ഭയങ്കര ബോൾഡാണ്, ശശിയേട്ടനേക്കാൾ ബോൾഡാണ്.
ആ.
അപ്പൊ സീമ എല്ലാം എടുത്തു മുറിച്ചാ പറയുള്ളൂ. ശശിയേട്ടൻ്റെ അടുത്ത് വരും, ശശിയേട്ടൻ വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുക. സീമ അങ്ങനെയല്ല, ഭയങ്കര ബോൾഡ്. അത് ശശിയേട്ടാ അതിങ്ങനെയാണ്, ഇങ്ങനെ പറ്റുള്ളൂ, ഇങ്ങനെ വെട്ടൊന്ന് തുണ്ട് രണ്ടാണ്.
ഒരു ചെറിയ കാര്യമുണ്ട്, ഉച്ചയ്ക്ക് ശശിയുടെ ബ്രേക്ക് വിടൂല. ഞാൻ വന്ന യൂണിറ്റിലെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അപ്പാ അക്ക വന്നിട്ടാങ്ങപ്പാ എന്നങ്ങനെ ഒരു ധാരണ ഉണ്ടാവും. പുള്ളി ബ്രേക്ക് എന്നുള്ള സംഭവമേ വിടൂല.
ശരിയാ.
ചാപ്പാട് വേണ്ട പുള്ളിക്കാരനുണ്ട്, അതുകൊണ്ട് ബാക്കിയുള്ളവർ കഴിക്കണ്ടേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഒന്നേകാലാവുമ്പോ ഞാൻ പറയും, ഈ കമ്പനിയിൽ ആരും ചാപ്പാട് തരില്ല ഇവിടെ, ഇങ്ങനെ ചോദിക്കും ഞാൻ. അപ്പൊ ശശി നോക്കും, ഓ മണി ഒന്നേകാലായി, ആ ബ്രേക്ക്. ഇതാണ് പുള്ളിക്കാരൻ, ചാപ്പാട് പോലും വേണ്ട പുള്ളിക്ക്. അങ്ങനെ ഒരു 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 മനുഷ്യൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഉറക്കമില്ല, ചാപ്പാടുണ്ടാവില്ല.
വർണ്ണപ്പാട്ടിനും ഈ ഒരു പിന്നെ ശവക്കോട്ടയ്ക്കകത്തൊരു രണ്ട് സീനുകളുണ്ട്, ഭയങ്കര ലെങ്തി സീനുകൾ. അപ്പോൾ ആ സീനുകൾ അത് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഇതുപോലെ ബ്രേക്ക് ഇല്ലാന്ന് മാത്രമല്ല, പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മയില്ല, എനിക്ക് കാണാൻ ഓർമ്മയുള്ള ചില ഈ ക്രെയിൻ തള്ളുന്നതിനകത്ത് ഒരു ചെറിയ ഷെയ്ക്ക് ഉണ്ടായപ്പോഴത്തേക്ക് അത് സ്മൂത്തായിട്ട് തള്ളാൻ വേണ്ടി ലാൽ സാറൊക്കെയാണ്, ലാൽ സാറായിരുന്നു ലീഡ് ചെയ്തിരുന്നത് ക്രെയിൻ മൂവ് ചെയ്യാൻ വേണ്ടി.
ആ
അപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് ഇൻവോൾവായിട്ട് വിത്തൗട്ട് ബ്രേക്കിൽ അതിൻ്റെ രണ്ട് ദിവസം കൊണ്ട് തീർത്തു. അതിൻ്റെ ഹെവി സീനുകളാണ്.
ഓ അല്ല, അന്നൊക്കെ എല്ലാരും ഭയങ്കര സഹകരണം നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ.
എല്ലാവരും ഉറക്കും.
എല്ലാരും എല്ലാ പണിയും എല്ലാരും ചെയ്യും.
ഇപ്പൊ ഈ പറയുന്ന ഏഴാങ്കടലിനൊക്കെ ഞങ്ങളൊക്കെ എല്ലാം ക്ലാപ്പും ക്ലിപ്പും റിഫ്ലക്ടേഴ്സ് ഒക്കെ ഞങ്ങളെല്ലാം പിടിച്ചോണ്ടിരിക്കും.
ആ.